ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ പാൽപ്പാടയിൽ നിന്നും നെയ്യുണ്ടാക്കുന്ന വിധമാണ്. നല്ല കട്ടി പാൽപ്പാട കിട്ടാൻ പാല് തിളപ്പിച്ച് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്നും പാൽപ്പാട സ്പൂൺ കൊണ്ട് വടിച്ചെടുക്കാം. ഓരോ ദിവസവും കിട്ടുന്ന പാൽപ്പാട ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ ഒരു ലിറ്റർ പാലാണ് മേടിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് എനിക്ക് കിട്ടിയ പാൽപ്പാടയാണ് ഇത്. നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ കുറച്ചധികം വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ടാവണം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ പാൽപ്പാട ഇടുകയാണ്. വലിയ ജാറ് തന്നെ എടുക്കണം. ഞാൻ പാൽപ്പാട വെച്ചത് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ്. എന്നിട്ട് തന്നെ ഭയങ്കര പാടാണ് വരാനായിട്ട്. ഫ്രീസറിലാണ് പാൽപ്പാട സൂക്ഷിക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് പാൽപ്പാട മാറ്റിയിട്ടുണ്ടാവണം. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കുറച്ചു നേരം ഒന്നും അടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഏകദേശം ഞാൻ രണ്ട് മിനിറ്റോളം അടിച്ചു. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. എനിക്കിതിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയത് മിക്സിയിൽ അടിക്കുന്നതാണ്. അത് ഞാൻ കുറച്ച് നേരം അടിച്ചുള്ളു, ഒട്ടും ശരിയായില്ല. പിന്നെ രണ്ടുമൂന്ന് പ്രാവശ്യം അടിച്ചിട്ടാണ് എനിക്കിത് കറക്റ്റായിട്ട് കിട്ടിയത്. ഇനി വേറൊരു പാത്രത്തിലേക്ക് തണുത്ത വെള്ളം എടുത്ത ശേഷം മിക്സിയിൽ അടിച്ച ഈ വെണ്ണ അതിലേക്ക് ഇടാം. ഇപ്പോഴും എനിക്ക് ഇതിൽ നിന്ന് വെണ്ണ എടുക്കാൻ പറ്റുന്നില്ല. ഞാനൊരു പ്രാവശ്യം കൂടി മിക്സിയിൽ അടിക്കാൻ പോണേണ്. ഇപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് വെണ്ണ കിട്ടിയത്. ആദ്യം കിട്ടിയത് ക്രീം പോലെ ആയിരുന്നു. ആദ്യമായിട്ട് അടിക്കണവർക്ക് ഇത് ശരിയാകുമൊന്നുമില്ല. കുറച്ചധികം നേരം മിക്സിയിൽ അടിച്ചാൽ മാത്രമേ കറക്റ്റായിട്ട് വെണ്ണ കിട്ടുള്ളൂ. ഇപ്പോഴാണൊന്ന് കറക്റ്റായിട്ട് കിട്ടിയത്. ആദ്യമായിട്ട് നെയ്യ് ഉണ്ടാക്കാൻ നേരത്ത് വെണ്ണ കിട്ടിയില്ലെങ്കിൽ ആരും പേടിക്കൊന്നും വേണ്ട. കുറച്ചധികം നേരം ഗ്യാപ്പ് ഇട്ട് മിക്സിയിൽ അടിച്ചാൽ മതി. ഞാൻ വിചാരിച്ചത് ഒട്ടും ശരിയാവൂലെന്ന്. സമയവും പോയി പാൽപ്പാടയും പോയെന്ന് വിചാരിച്ച് ഞാനാകെ വിഷമിച്ചിരിക്കുമായിരുന്നു. കിട്ടിയ വെണ്ണ ഒരു ബോള് പോലെ ആക്കിയിട്ട് വേറൊരു പാത്രത്തിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇടണം. ഇതുപോലെ മൂന്ന് നാല് പ്രാവശ്യം ചെയ്യണം. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടാവണം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ണയിൽ നിന്നും ഒരു ഉരുളയെടുത്ത് തണുത്ത വെള്ളത്തിലിട്ട് പിന്നെയും അത് ഉരുളയാക്കി എടുക്കണം. ഇങ്ങനെ കുറെ പ്രാവശ്യം കാണിക്കുമ്പോഴത്തേക്കും ആ ഉരുളയിൽ നിന്നും വെള്ളമുള്ളതെല്ലാം പോകും. അവസാനം പെർഫെക്റ്റ് ആയിട്ട് ഒറ്റ ഉരുളയിട്ട് കിട്ടി. അത് കുറെ പ്രാവശ്യം ഇങ്ങനെ ഉരുട്ടണം, എന്നാലേ അതിനുള്ളിലുള്ള വെള്ളമെല്ലാം പോയി കിട്ടുള്ളൂ.
ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഈ ഉരുള മാറ്റാം. ചീനച്ചട്ടിയിൽ ഒട്ടും വെള്ളം ഉണ്ടാകരുത്. ഗ്യാസ് ഓണാക്കി നമുക്കിനി ഇതുരുക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. കംപ്ലീറ്റ് വെണ്ണയും ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയ ബോട്ടിലേക്ക് മാറ്റാം. ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചു ഒഴിക്കാം. ഇത്തിരി തരികളെ ഉണ്ടാവുള്ളൂ. എനിക്കൊരു മുക്കാൽ പാത്രം നെയ്യ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.